ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് വരുന്ന ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന പോലെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ലോങ് വീഡിയോസിലെല്ലാം ഇടുന്നത് ഫ്രീ ജോബ് വേക്കൻസികളാണ്. അതായത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന എല്ലാ ജോബ് വേക്കൻസികളും ഫ്രീ ജോബ് വേക്കൻസികളാണ്. ലാസ്റ്റത്തെ ഒന്നോ രണ്ടോ ജോബ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ ഫ്രീ Jobs അല്ലാത്ത Jobs ഉള്ളത്. അത് പ്രത്യേകമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ള എല്ലാ ജോലികളും ഫ്രീ ജോബ് വേക്കൻസികളാണ്. എനിക്ക് അവിടെയുള്ള എൻ്റെ പത്ത് പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സ്, അവരുടെ ഗ്രൂപ്പുകൾ, എൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികളെല്ലാം കൂടി കൂട്ടിയിണക്കിയാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ജോബിന് നമുക്ക് സുതാര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെ വേക്കൻസികൾ ഫില്ലാകാത്ത പക്ഷം നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഈ ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ നമ്മുടെ സി വി അയച്ചു കൊടുക്കുക, നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ പറയുക. എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ഒത്തിരി ജോബുകളുണ്ട്. അതേപോലെ ഫ്രഷേഴ്സിന് പറ്റുന്ന ജോബുകളുണ്ട്. അതേപോലെ വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടുന്ന് പോയിട്ട് അവിടെ പോയി കുടുങ്ങി നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ആ ഈ ഇടുന്ന ജോബ് വേക്കൻസികളിൽ കൊടുത്തിട്ടുള്ള ജോബുകൾ എനിക്ക് നേരിട്ട് പരിചയമുള്ള സ്ഥാപനമോ വ്യക്തികളോ അല്ല. നമുക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന, നിങ്ങൾക്കൊക്കെ നോർമലി എങ്ങനെയാണോ വാട്സപ്പ് ഗ്രൂപ്പുകൾ വരുന്നത് അതേപോലെ വരുന്ന ജോബ് വേക്കൻസികളാണ്. ഓരോ മെസ്സേജുകൾ വരുന്നത് പോലെ വരുന്ന ജോബ് വേക്കൻസികളാണ്. പക്ഷേ അവരെല്ലാം ഇടുന്നത് കൃത്യമായിട്ട് ഞാൻ അതേപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജോബ് വേക്കൻസികളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഓഫീസ് വഴി പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികളുണ്ട് യു എയിലേക്ക്. അതൊക്കെ നൂറ് ശതമാനം ജോബുകൾ ഉറപ്പായിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് പോയി അവിടെ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് നിങ്ങളെ ജോബ് സ്ഥലത്താക്കി തരുന്നത് വരെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അങ്ങനെ ആ രീതിയിൽ അങ്ങനെ ജോബ് വേക്കൻസികൾ നമ്മൾ ഷോർട്സ് വീഡിയോയിലാണ് ഇടുന്നത്. അതേപോലെ തന്നെ അത് പക്ഷേ ഫ്രീ അല്ല, അത് നമുക്ക് കൺസൾട്ടൻസി ഫീ കാര്യങ്ങളൊക്കെ ഉള്ള ജോബ് വേക്കൻസിയാണ്. അതിനകത്ത് ഒട്ടനവധി ജോബ് വേക്കൻസികളുണ്ട്. അക്കൗണ്ടിങ് ജോബ് ഉണ്ട്, പല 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 ജോബ് വേക്കൻസികളുണ്ട്. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ജോബുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ റെക്കമെൻഡിൽ വഴി കയറുന്ന ജോബ് വേക്കൻസികളാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് Uae ലൈസൻസ് ഉള്ള ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിൽ, Uae ലൈസൻസ് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള Vacancy ഉണ്ട്. അതേപോലെ തന്നെ ബൈക്ക് ലൈസൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ തലബാത്ത്, കീറ്റ പോലുള്ള ഒക്കെ സ്ഥാപനങ്ങളിൽ കയറാൻ പറ്റുന്ന അങ്ങനെയുള്ള വിസയും കാര്യങ്ങളും അതുമുണ്ട്. അപ്പോൾ അതിന് ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഷോർട്സ് വീഡിയോയിലാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താറുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അതേപോലെ തന്നെ വിസിറ്റിംഗ് വിസ ക്ക് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് പോയിട്ട് നിങ്ങൾക്ക് അവിടെ ജോലി അന്വേഷിക്കാൻ സന്നദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അക്കോമഡേഷൻ, ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു സിസ്റ്റം കൂടി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ റൂം ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, നിങ്ങൾക്ക് സ്വമേധയാ നിങ്ങൾക്ക് ജോബ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്ത് എവിടെ വേണമെങ്കിലും പോകാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ, അതായത് നമുക്ക് ഇപ്പോൾ എം ബി എ കഴിഞ്ഞ ആൾക്കാർ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, നേഴ്സുമാർക്ക് എം ഒ എച്ച് ഉള്ള നേഴ്സുമാർ, ഡി എച്ച് എ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ ജോബ് റെഡിയാക്കി കൊടുക്കുന്ന കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതാണ്. അതായത് നമുക്ക് Vacancies വരാറുണ്ട്. അതല്ല സ്വന്തം നിലയിൽ പോകുന്ന എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ജോബ് നോക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കമ്പനികളിൽ ഉയർന്ന ഉ- ഉയർന്ന പോസ്റ്റിലേക്ക് വേണ്ടി ജോബ് നോക്കുന്ന ആൾക്കാർ, നിങ്ങൾക്കൊക്കെ വിശ്വസിച്ച് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന, അത് ആൺ പെൺ ഭേദമന്യേ ആ, സ്ത്രീയും പുരുഷനും ആരാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്കൊരു ഫാമിലി ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, ജോബ് അന്വേഷിച്ച് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, സ്വന്തമായിട്ട് സ്വന്തം നിലയ്ക്ക് ജോബ് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അവിടെ അക്കോമഡേഷനും അതേപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പം അങ്ങനെ താല്പര്യമുള്ള താല്പര്യമുള്ള ആൾക്കാർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ഞാൻ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ജോബാണ്, ഞാൻ ഇടുന്ന ജോബ് അല്ലാണ്ട് മറ്റെന്തെങ്കിലും ജോബിന് നിങ്ങൾക്ക് കൺസൾട്ടൻസി ഫീ കൊടുത്ത് ത- പോകാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ കൺസൾട്ടൻസി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് അവിടെ പോയിട്ട് ജോബ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ജോ- പ്രാവശ്യം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൺസൾട്ടൻസി ത്രൂ ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. ഹൈ ക്വാളിഫിക്കേ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് ജോബ് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം ഒരു കമ്പനിയിൽ ഒരു ഒറ്റ പോസ്റ്റേ ഉണ്ടാവുള്ളൂ. അതും അവിടെ യു എ ഇയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ നാട്ടിലുള്ളവരെ നോക്കുകയുള്ളൂ. നമ്മുടെ നാടെന്നല്ല, ഏത് മറ്റേത് നാട്ടിലുള്ളവരെ അവർ നോക്കുകയുള്ളൂ. കാരണം എന്ന് പറയുന്നത് നമുക്ക് ആ, അതിന് ഒരുപാട് കോമ്പറ്റീഷൻ കൂടുതലാണ്. പിന്നെ അവിടെ ഒന്ന് ഹിന്ദി അതേപോലെ അറബിയൊക്കെ ഒരുവിധം സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുക. അതേപോലെ തന്നെ യു എ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് അത് വേറെയാണ്. അതേപോലെ അത് ആ രാജ്യത്ത് നിൽക്കാനായതുകൊണ്ട് ആ എക്സ്പീരിയൻസിന് കുറച്ച് വാല്യൂ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഹൈ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് ജോബ് കിട്ടാത്തത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ ഒരു ലോ പ്രൊഫൈൽ സി വിയും കൂടി കയ്യിൽ കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോബ് കിട്ടും. ഏതെങ്കിലും ജോബിൽ നിന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോബ് അന്വേഷിക്കാനും അങ്ങനെയൊക്കെ പറ്റും. അതല്ലാത്തവർക്ക് നിങ്ങൾക്ക് നേരിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് നിങ്ങൾക്ക് Dubai ഇലോ അജ്മാനിലോ ഷാർജയിലോ എവിടെയാണെങ്കിലും വരുന്ന ഇൻ്റർവ്യൂസ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്യാനും പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആ രീതിയിൽ അന്വേഷിക്കേണ്ടവർക്ക് ലാസ്റ്റ് വീഡിയോ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാനൊരു നമ്പർ കൊടുക്കും. അത് ആ നമ്പർ വഴി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് വാട്സപ്പ് വഴി വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ കോൺടാക്ട് ചെയ്യാതെ, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് ഇതേപോലെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾ ജോബ് നോക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് പോകാനാണ് അവിടെ റൂമും കാര്യങ്ങളും വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കാറ്റഗറീസ് ഉണ്ട്. ഇതിന് പ്രധാനമായിട്ട് ഞാൻ പറയുന്ന കാര്യം, ജോബില്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഞാൻ നമ്മൾ ഞാനൊക്കെ ഒരുപാട് നാൾ ഒരു ഒരു ജോലിയൊന്നും ഇല്ലാണ്ടിരുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാം. കാരണം നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ ഫാമിലിയിൽ കുറച്ച് എൻ്റെ അപ്പന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ലൊരു എമൗണ്ട് നമ്മൾ മാറ്റി വെക്കണം എല്ലാ മാസവും. പക്ഷേ നമ്മുടെ അടുത്ത് ജോബും കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാക്സിമം ജോലി ഇല്ലാത്ത ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പലരും പല പ്ലാനിങ് ആയിരിക്കും. ചിലപ്പോൾ അവിടെ ചെന്നിട്ട് സ്വന്തമായിട്ട് ജോബ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ അത് നമ്മളങ്ങനെ രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മളിപ്പോൾ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആർക്ക് വേണമെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. താല്പര്യമുള്ളവരെല്ലാവർക്കും വന്ന് നമുക്ക് സി വി അയച്ചു തരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ തന്നെ എല്ലാവരും ഓർക്കുക, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികളിൽ ഏറ്റവും കൂടുതലുള്ളത് വിസ ഫ്രീ ജോബ് വേക്കൻസികളാണ്. ജോബ് വിസകളാണ് ഫ്രീ ആയിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് പോകേണ്ടി വരും. അതേപോലെ അവിടെ ചെന്നിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ജോബ് വിസയിലേക്ക് നമ്മൾ മാറുന്നത്. അത് കമ്പനികളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നതാണ്. ജോബ് വിസ എന്ന് പറയുന്ന വിസയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപ നമുക്ക് ചിലവുണ്ട്, രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ഓർക്കുക. നമ്മളൊരു വിസ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വിസ പീരീഡ് കംപ്ലീറ്റ് ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിന് മുന്നേ നല്ല ജോബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവർക്ക് അതിൽ പേയ്മെൻറ്റ് കൊടുക്കണേ, പേയ്മെൻറ്റ് കൊടുത്തിറങ്ങി നമുക്ക് മറ്റേ നമ്മുടെ സ്വന്തം നമ്മളേതാണ് ജോബ് പഠിച്ചത് ആ ജോബിന് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ ഓരോരുത്തരുടെയും ചെയ്യേണ്ട, നമ്മൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് ആ ജോബ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് ആ ജോബിൽ തന്നെ നിൽക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം പ്രൊഫഷൻ നോക്കിയിട്ട് നമുക്ക് പോകാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ജോബ് വേക്കൻസികളാണ് ഞാൻ ഇടുന്നത്. ഇത് സ്ഥാപനങ്ങൾ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളാണ്. ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ അതാത് സ്ഥാപനത്തിലെ ആൾക്കാരാണ് നമുക്ക് ഇട്ട് തരുന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മാത്രം. Okay, bye, thank you. ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, എല്ലാവർക്കും ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞ് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പറ്റും. അതല്ലെങ്കിൽ മനസ്സിലായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.